നമസ്കാരം. ലോക വന്യജീവി ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി gujarat ഇലെ ജുനാഗഡ് ജില്ലയിലെ ഗിർ വന്യജീവി സങ്കേതത്തിൽ സന്ദർശനം നടത്തി. തിങ്കളാഴ്ച രാവിലെ സഫാരി പാർക്കിലെത്തിയ അദ്ദേഹം സിംഹങ്ങളെ അടുത്ത് കാണാൻ പ്രത്യേക വാഹനത്തിൽ കാട്ടിലൂടെ സവാരി നടത്തുകയും ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ എക്സിൽ സഫാരി നടത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. സോമനാഥിൽ നിന്ന് എത്തിയ പ്രധാനമന്ത്രി വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസായ സിൻഹ് സദനിൽ ഞായറാഴ്ച രാത്രി താമസിച്ചു. ഞായറാഴ്ച വൈകുന്നേരം സോമനാഥിൽ എത്തിയ അദ്ദേഹം പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്തു. നിരവധി മന്ത്രിമാർക്കും മുതിർന്ന വനം ഉദ്യോഗസ്ഥർക്കും ഒപ്പമാണ് modi Singh സദനിൽ നിന്നും സിംഹ സഫാരിയിൽ യാത്ര ആരംഭിച്ചത്. സഫാരിക്ക് പുറമെ ഗിർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാനൻ ഗിറിൽ നടക്കുന്ന ദേശീയ വന്യജീവി ബോർഡിന്റെ ഏഴാമത് യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. കരസേനാ മേധാവി, സംസ്ഥാന പ്രതിനിധികൾ, വന്യജീവി സ- സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ ജി ഒകൾ, ചീഫ് വന്യജീവി വാർഡർമാർ എന്നിവരുൾപ്പെടെ നാൽപ്പത്തിയേഴ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. gujarat ഇൽ മാത്രം കാണപ്പെടുന്ന ഏഷ്യാറ്റിക് സിംഹങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രോജക്ട് ലയണിനായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി തൊള്ളായിരം കോടിയിലധികം രൂപ അനുവദിച്ചിരുന്നു. നിലവിൽ സംസ്ഥാനത്തെ ഒമ്പത് ജില്ലകളിലെ അമ്പത്തിമൂന്ന് താലൂക്കുകളിലായി ഏകദേശം മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ സിംഹങ്ങൾ വസിക്കുന്നത്. ദേശീയ വന്യജീവി സംരക്ഷണ ശ്രമങ്ങളുടെ ഭാഗമായി ജുനാഗഡ് ജില്ലയിലെ ഒരു അതായത് ജുനാഗഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് ന്യൂ പിപാലയിൽ ഇരുപത് ദശാംശം രണ്ട് നാല് ഹെക്ടറിലധികം സ്ഥലത്ത് ഒരു National Referral Centre for Wildlife സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ സംരക്ഷണ സംരംഭങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സനാനിൽ ഒരു ഹൈടെക് വന്യജീവി നിരീക്ഷണ കേന്ദ്രവും അത്യാധുനിക ആശുപത്രിയും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക വന്യജീവി ദിനത്തിൽ ഇന്ന് രാവിലെ ഗിർ സങ്കേതത്തിലൂടെ ഞാൻ സഫാരി നടത്തി. ഏഷ്യൻ സിംഹങ്ങളുടെ വാസസ്ഥലമാണ് ഗിർ എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. സഫാരിക്കെത്തിയപ്പോൾ gujarat മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നാം ഒരുമിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ ഓർമ്മയിലെത്തി. എക്സിൽ ചിത്രങ്ങൾക്കൊപ്പം അദ്ദേഹം കുറിച്ച കുറിപ്പാണിത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ gujarat മുഖ്യമന്ത്രിയായിരുന്നു modi. കഴിഞ്ഞ കുറേ വർഷത്തെ കൂട്ടായ പരിശ്രമമാണ് ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയതെന്നും modi പറഞ്ഞു. സിംഹങ്ങളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഗോത്രവിഭാഗക്കാരുടെയും സ്ത്രീകളുടെയും പങ്ക് പ്രശംസനീയമാണെന്നും modi കൂട്ടിച്ചേർത്തു. ഭൂമിയിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ജീവജാലവും സുപ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്നും വരും തലമുറയ്ക്കായി അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ നടത്തിയ വനയാത്രയുടെ ദൃശ്യങ്ങളുള്ള വീഡിയോയും modi എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. News desk Tatwamayi T V.